അഴിച്ചുവിട്ടിരിക്കുന്ന വളർത്തുമൃഗങ്ങൾ റോഡിൽ തമ്പടിച്ച് ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്നു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ഇടുക്കി ആനയിറങ്കലിലാണ് അഴിച്ചുവിട്ടിരിക്കുന്ന വളർത്തുമൃഗങ്ങൾ കൂട്ടത്തോടെ തമ്പടിക്കുന്നത്. വാഹനങ്ങൾ ഹോൺ മുഴക്കിയാലും മാറാതെ നിൽക്കുന്നതിനാൽ ഇവിടെ ഗതാഗത കുരുക്കും രൂക്ഷമാണ്. ഇരുചക്ര വാഹന യാത്രക്കാരടക്കം അപകടത്തിൽപ്പെടുന്നതും നിത്യസംഭവമെന്ന് നാട്ടുകാർ പറഞ്ഞു.
ദിവസേന ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളുടെ വാഹനങ്ങളും ബസ്സും ചരക്ക് വാഹനങ്ങളുമടക്കം കടന്നുപോകുന്ന കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ആനയിറങ്കലിന് സമീപമാണ് നിരവധിയായ വളർത്തുമൃഗങ്ങളെ ഉടമകൾ കെട്ടഴിച്ചു വിട്ടിരിക്കുന്നത്. തീറ്റ തേടി അലഞ്ഞു തിരിയുന്ന ഇവ കൂട്ടത്തോടെ റോഡിൽ തമ്പടിക്കുന്നതാണ് പ്രതിസന്ധിക്ക് കാരണം. വാഹനങ്ങൾ ഹോൺ മുഴക്കിയാൽ പോലും ഇവ റോഡിൽ നിന്നും മാറാതെ നിൽക്കുന്ന സാഹചര്യമാണ്. ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിടുന്നത് ഇരുചക്ര വാഹന യാത്രികരും കാൽനട യാത്രികരുമാണ്. വളവായ പ്രദേശത്ത് തമ്പടിക്കുന്നവയെ കാണാതെ എത്തുന്ന ഇരുചക്ര വാഹന യാത്രികർ നിരവധി പേർ അപകടത്തിൽപ്പെട്ടിട്ടുമുണ്ട്. നിരവധി തവണ അധികൃതരോട് പരാതിപ്പെട്ടെങ്കിലും പ്രശ്നപരിഹാരമില്ലെന്ന് ഇതുവഴി സ്ഥിരം യാത്ര ചെയ്യുന്നവർ പറയുന്നു.
അപകടം വന്നു കഴിയുമ്പോഴേ പോലീസുകാരും നാട്ടുകാരും എല്ലാവരും ഓടിക്കൂടുകയുള്ളൂ. ഇതിന് അർഹതപ്പെട്ട വേണ്ട രീതിയിൽ നിയമ നടപടികൾ പഞ്ചായത്തും NHന്റെ ആൾക്കാരും നടപടി എടുത്തേ പറ്റുള്ളൂ.
എസ്റ്റേറ്റ് മേഖലയിലുള്ള തൊഴിലാളികളുടെ അടക്കം പശുക്കളെയാണ് ഇത്തരത്തിൽ കയറൂരി വിട്ടിരിക്കുന്നത്. കുത്തിറക്കവും കൊടുംവളവുകളും നിറഞ്ഞ ദേശീയപാതയിൽ വലിയ അപകടത്തിന് വഴിയൊരുക്കുന്ന തരത്തിൽ വളർത്തുമൃഗങ്ങൾ തമ്പടിക്കുന്നത് തടയണമെന്നും ഇത്തരത്തിൽ വളർത്തുമൃഗങ്ങളെ കെട്ടിയിടാത്ത ഉടമകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും യാത്രക്കാർ പറയുന്നു. Kerala Vision News, Idukki.